നമ്മള് ഗോവയിലാണ്.
Hello guys.
Hello guys.
ഒരു ഇങ്ങനെ ചവിട്ടി വെള്ളത്തിൽ വെള്ളം തെറിപ്പിക്കണോ?
Hello guys.
കുഴിച്ചിട്ട മാണിക്കക്കല്ലോ പുളിപ്പിച്ച മുന്തിരിക്കള്ളോ വെരിവട്ടം കിട്ടിക്കഴിഞ്ഞപ്പോ കറുകറുത്താണോ.
അഴീക്കൽ.
കുഴിച്ചിട്ട മാണിക്ക.
അഴീക്കൽ അവിടെ വെച്ച് കാണാം.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് അഴീക്കലിലേക്ക്. നമ്മുടെ കൂടെ ഫ്രം നാഗാലാൻഡ് ദേവിക സുരേഷ്, ഓക്കെ. പിന്നെ നമ്മുടെ സ്വന്തം ക്യാമറാമാൻ സെയ്ദ് ഒന്ന് കാണിച്ചേരെ. പിന്നെ ഇല്ലില്ല, പിന്നെ നമ്മുടെ കൂടെ നമ്മുടെ സ്വന്തം കുട്ടി ഐഷു.
ചാടട്ടെ ഞാൻ?
എനിക്ക് കല്യാണം കഴിക്കണം.
ഹായ്, ഒരു ഹായ്, ഹായ്
ഏ ആർക്ക് കൊടുക്കാന്
ഇവർക്ക്.
ചേട്ടാ? ആരും കണ്ടില്ല. ഒരു ഹായ് കിട്ടിയോ? ഹായ് കിട്ടി.
അറിയാം അറിയാം. Good morning guys.
അഴീക്കലിന്റെ തൊട്ടടുത്തുള്ള മാംഗ്രൂവ് ഫോറസ്റ്റ് എന്ന് ബോർഡ് നോക്കി വന്നു. പക്ഷെ ഇവിടെ ഒന്നും മാംഗ്രൂവ് ഫോറസ്റ്റ് ഒന്നും കാണുന്നില്ല.
ഇല്ല, സുൽഫി ഏതോ ഉള്ള സ്വിമ്മിംഗ് ഉള്ള എവിടെ അടുത്ത് കൊണ്ടിട്ട്.
ഒരിടത്ത് നിന്ന് ഇതാ, ഇത് ആണ് നമ്മൾ പറഞ്ഞ കുട്ടി ഐഷു.
ആ
നമ്മൾ ഇതിനു മുമ്പ് ഒരു ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നു ഐഷുവിന്.
അയ്യേ. കൊതുകുണ്ട്. ഞാനൊരു ഓണത്തിന് പറഞ്ഞ ചെരുപ്പൊക്കെ കാണിക്കാൻ.
ഇത് ആന നടയാണ്.
അന്നനട ചോദിച്ചപ്പോ ഐഷു ആനനട കൊടുത്തു. അധികം ആരും വര വരാത്ത
ഒരു ഐലൻഡിലേക്കാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്.
മാംഗ്രൂവ്
എനിക്ക്
ഓ ഗിഫ്റ്റ് എനിക്കില്ല ഐഷു ഗിഫ്റ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് എവിടെ പോയപ്പോ മൺട്രോത്തുരുത്ത് പോയപ്പോൾ എന്താ ഞങ്ങൾ വള്ളത്തിൽ പോയപ്പോൾ ഓപ്പോസിറ്റ് വള്ളത്തിൽ ഒരു നല്ല കുറച്ച് കുട്ടികൾ, പെൺകുട്ടികൾ, അവര് ഇതുപോലെ ഞങ്ങളത് പറഞ്ഞ ഒന്ന് വീഡിയോ എടുത്തുതരാമെന്ന്. എൻ്റെ ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുമായിരുന്നു. ഞാൻ ട്രൈപ്പോഡും ഈ മൈക്കും ഒക്കെ വെച്ചോണ്ടാ പോയത്. അപ്പോൾ വലിയ വീഡിയോഗ്രാഫർ എന്നൊക്കെ വിചാരിച്ചിട്ടാവും എൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ എടുത്തുതരാമെന്ന്. ഞാൻ വീഡിയോ എടുത്ത് കൊടുത്ത് എടുത്തതിന് ശേഷം നമ്പർ ചെറുതായിട്ടൊന്ന് കൈമാറി, ചേട്ടാ അയച്ചു തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പൊ എപ്പോഴും ഞാൻ എടുക്കുന്ന വീഡിയോസ് എല്ലാം അയക്കുന്നുണ്ട്, നല്ല രീതിയിൽ എല്ലാ ദിവസവും അയക്കുന്നുണ്ട്.
ഒരു ശല്യം.
ഒരൊറ്റ തള്ള.
ഞാൻ ഒരു ഭ്രാന്തി.
അങ്ങനെ നമ്മൾ മാംഗ്രൂവ് ഫോറസ്റ്റ് എല്ലാം കണ്ട് സൺസെറ്റിന് സമയമായപ്പോഴേക്കും നേരെ അഴീക്കൽ ബീച്ചിലേക്ക് എത്തി. ഫോണിൽ ചാർജ് വളരെ കുറവായത് കാരണം വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ ഇനിയും കാണാം. ഇത് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. Okay, bye.